സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ചായക്കൊപ്പം കൊടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ശർക്കരപ്പാനി തയ്യാറാക്കി വെക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് ശർക്കര പൊടിച്ചതാണെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പെട്ടെന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കര പൊടിച്ചതാണ് എടുക്കുന്നത് എങ്കിൽ പാനി ഒന്ന് പതഞ്ഞ് വന്നാൽ മാത്രം മതി. ശർക്കരപ്പാനി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കുന്നതിനായിട്ട് മാറ്റി വെക്കാം.
ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ബൗളോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. റോസ്റ്റ് ചെയ്ത റവയാണെങ്കിലും അല്ലാത്ത റവയാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് 2 ഏലക്കായുടെ തോല് കളഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കായുടെ പൊടി നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ഈ ടൈമിൽ ഏലക്കായ ചേർത്ത് കൊടുക്കേണ്ടതില്ല.
ഇനി ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ട് ഇതിലേക്ക് റവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ബൗള് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ബൗള് റവ ചേർത്തത് കൊണ്ടാണ് ഒരു ബൗള് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. എത്രത്തോളം റവ എടുക്കുന്നോ അതിൻ്റെ പകുതി ഗോതമ്പ് പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് ശർക്കരപ്പാനിയാണ്. അത് നല്ല രീതിയിൽ ഒന്ന് അരിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ മിക്സ് യോജിപ്പിച്ചെടുക്കുക. കട്ട കെട്ടാതെ വേണം മിക്സ് യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഈ കൂട്ട് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കട്ടിയായിട്ടാണ് കിട്ടുന്നത് എങ്കിൽ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കുക. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരികയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. പലഹാരത്തിൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് വീണ്ടും കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കുക. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ലൂസാക്കാൻ വെള്ളം ചേർത്ത് കൊടുക്കരുത്, പാല് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തിളപ്പിച്ചാറിയ പാല് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ പലഹാരം നല്ല രീതിയിൽ പൊങ്ങി വരും. ആർക്കും വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള 4 മണി പലഹാരമാണ്.
ഇനി കുറച്ച് സമയത്തേക്ക് ഈ കൂട്ട് നല്ല പോലെ മൂടി വെക്കാം. ഇനി ഈ കൂട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പലഹാരം ഉണ്ടാക്കാനായിട്ട് തയ്യാറാക്കി വെച്ചിരുന്ന മിക്സ് പൊങ്ങി വന്നിട്ടുണ്ട്. മൂടി വെച്ചത് കൊണ്ട് തന്നെ മാവ് കുറച്ചുകൂടെ കട്ടിയായിട്ടാണ് ഉണ്ടാവുക. മിക്സ് വീണ്ടും കട്ടിയായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിലേക്ക് സ്വല്പം പാല് ചേർത്ത് കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഓരോ കുഴിയിലും നെയ്യോ എണ്ണയോ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഓരോ കുഴിയിലും മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരു ഭാഗം കുക്കായി വരുന്ന സമയത്ത് മറുഭാഗം തിരിച്ച് കൊടുക്കുക. ഇങ്ങനെ ഓരോ ഭാഗവും വേവിച്ചെടുക്കുക. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് പോലെ തയ്യാറാക്കിയെടുക്കാം. റവ കൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.